നമസ്തേ, ആനന്ദ ഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് കന്നി പതിനഞ്ച് ബുധനാഴ്ച മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് തുലാം പതിനാല് വെള്ളിയാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടിന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ രണ്ടിന് തുലാം രാശിയിലേക്കും ഇരുപത്തിനാലിന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനെട്ടിന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ പതിനഞ്ചിന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ ഒന്ന് മഹാനവമിയും രണ്ടാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. ആറാം തീയതി പൗർണമിയും ഏഴാം തീയതി വാൽമീകി ജയന്തിയും എട്ടാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ ഇരുപത് ദീപാവലിയും ഇരുപത്തൊന്ന് അമാവാസിയും ഇരുപത്തിയേഴ് ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുതേ. വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക്, അതായത് ഒമ്പതാം ഭാവത്തിലേക്ക് കടക്കുന്നു. മൂന്ന് നാല് ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി അഞ്ചാം ഭാവത്തിലൂടെ വക്രസഞ്ചാരം ചെയ്യുകയും നാലിലൂടെ രാഹുവും പത്തിലൂടെ കേതുവും ശുക്രനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ളൊരു ഗ്രഹനിലയിൽ വൃശ്ചികം കൂറുകാർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് പെട്ടെന്ന് ഒരു അറുതി വരിക, അല്ലെങ്കിൽ കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം കിട്ടുക, ചിലപ്പോൾ കുടുംബസ്വത്ത്, പിതൃസ്വത്ത് മുതലായവ പങ്കുവെച്ച് കിട്ടപ്പെടുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമെങ്കിലും ലഭിക്കുക, അല്ലെങ്കിൽ അത് കിട്ടാനുള്ള പ്രാരംഭ നടപടികളോ ചർച്ചകളോ പെട്ടെന്ന് ആരംഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചേക്കാം. വിദേശത്ത് നിന്ന് വരുവാനുള്ളവർക്ക് പെട്ടെന്ന് വരുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദേശത്തുനിന്ന് ധനസഹായം എന്തെങ്കിലും കിട്ടിയേക്കാനും ഇടയുണ്ട് കിട്ടിയേക്കാനും ഇടയുണ്ട്. ദുരിതങ്ങളുടെ കൂട്ടിൽ നിന്ന് പിടയുമ്പോൾ പെട്ടെന്ന് ഒരു കൈ വന്ന് പിടിച്ചുയർത്തപ്പെടുന്നത് പോലെ ചില്ലറ സഹായഹസ്തങ്ങൾ അവർക്ക് നേരെ നീണ്ടുവന്നേക്കാം. അത് സഹോദരങ്ങളോ പിതാവോ സുഹൃത്തുക്കളോ ആരുമായേക്കാം. സ്വർണമോ മറ്റോ സമ്മാനമായിട്ടും മറ്റും ലഭിച്ചേക്കാനിടയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് അഭിമാനകരമായിട്ടുള്ള എന്തെങ്കിലും സംഗതികൾ ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ സന്താന ഭാഗ്യമില്ലാതിരുന്നവർക്ക് ഈ സമയത്ത് സന്താനങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന സുഖവും സന്തോഷവും അല്ലെങ്കിൽ എന്തെങ്കിലും സഹായങ്ങളും ലഭിച്ചേക്കാനിടയുണ്ട്. വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് പ്രത്യേകിച്ചും പോകാനായിട്ട് ഉള്ള തടസ്സങ്ങൾ മാറി പോകാൻ സാധിക്കുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിലും മറ്റും തീരുമാനമാവുക, പ്രണയാദി വിഷയങ്ങളിൽ സന്തോഷകരങ്ങളായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുക അല്ലെങ്കിൽ സാഫല്യത്തിലെത്തുക മുതലായവയും പിണങ്ങി നിന്നിരുന്ന ദമ്പതികൾ തമ്മിൽ ഒരുമിക്കുവാനും മറ്റും അവസരമുണ്ടാകുന്നതാണ് മാസം പകുതിക്ക് ശേഷം. വീട് പണി മുതലായവ തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു അവസ്ഥ സംജാതമായേക്കാം. വീട് പണിയുന്നവർക്ക് ഇടയ്ക്ക് വീട് പണി നിർത്തിവെക്കേണ്ടി വരിക, വീടിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നവരുമായിട്ടോ അല്ലെങ്കിൽ ജോലിക്കാരുമായിട്ടോ ചില്ലറ കലഹങ്ങളോ മറ്റോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണി വേണ്ടിവരുന്ന അവസരങ്ങളും ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് ചില്ലറ വീഴ്ചകൾ എന്തെങ്കിലും സംഭവിച്ചേക്കാം. നിങ്ങളുടെ വലിയ ചുമതലകൾ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയോ താല്പര്യമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ആവുകയോ മറ്റോ ചെയ്തേക്കാം. എന്നാൽ ഗവൺമെന്റ് ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് അതിനുവേണ്ട ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കാത്തിരുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ സമയത്ത് ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവ അറ്റൻഡ് ചെയ്യേണ്ടുന്നവർക്ക് മാസം പകുതിക്കു ശേഷം അത്ര അനുകൂലമല്ലാത്ത ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. വിദേശത്ത് പോയിട്ട് പഠിക്കുവാനോ ജോലിയിലും മറ്റും പ്രവേശിക്കുവാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇവിടെ നിന്ന് പോകുവാനുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടി പോകാൻ സാധിക്കുന്നതാണ്. മാതാവിന് ചില്ലറ അസുഖങ്ങളോ മൂത്രസംബന്ധിയായിട്ടോ കണ്ണു സംബന്ധിയായിട്ടോ ഉള്ള അസുഖങ്ങളും മറ്റും വന്നേക്കാനിടയുണ്ട്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് അറുതി എന്ന് പറയുമ്പോൾ വലിയ ലോണുകളിലും വെച്ചു നീട്ടപ്പെടുന്ന വലിയ ലോണുകളിലും ഓഫറുകളിലും മറ്റും ചെന്നു വീഴാതിരിക്കുന്നതാണ് ഉത്തമം. ഈ മാറ്റം കുറച്ചു നാളത്തേക്കുള്ള താൽക്കാലികമായിട്ടുള്ളൊരു പ്രവണത മാത്രമാണെന്ന് മനസ്സിലാക്കുക. കുടുംബസ്വത്ത് കിട്ടുവാനുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും വളരെയധികം ബുദ്ധിപൂർവം വിനിയോഗിക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് ചില നല്ല കാര്യങ്ങളിൽ നിന്നും ചില ദിവസങ്ങളിൽ വിട്ടു നിൽക്കണമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഒക്ടോബർ രണ്ട്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാം ഈ ദിവസങ്ങളിൽ. ദീർഘദൂര യാത്രകളും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കുന്നതും ഒഴിവാക്കുകയും സഹപ്രവർത്തകർ, ദമ്പതികൾ, കസ്റ്റമേഴ്സ് മുതലായവരുമായിട്ടും ഇടപെടുമ്പോൾ വളരെയധികം ആത്മസംയമനം പാലിക്കുന്നതും പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഒക്ടോബർ ഒന്ന്, എട്ട്, പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊൻപത്, മുപ്പത് ഇത്രയും ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണ്ടതാണ്. ധനപരമായിട്ടുള്ള നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ദിവസങ്ങളിൽ. തൊഴിൽ രംഗത്ത് ഒക്ടോബർ അഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തേഴ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ അസ്വാരസ്യങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ മറ്റുള്ളവരിൽ നിന്നും ചില്ലറ ഗോസിപ്പുകൾ എന്തെങ്കിലും കേട്ടേക്കാനും ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നവഗ്രഹ ക്ഷേത്രത്തിൽ ശുക്രശാന്തി ഹോമം, രാഹുശാന്തി ഹോമം, കേതുശാന്തി ഹോമം മുതലായവ ചെയ്യുന്നതും മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമാർച്ചന, തുളസിമാല സമർപ്പണം, നെയ്വിളക്ക് കത്തിച്ചുള്ള പ്രാർത്ഥന മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും ദേവീക്ഷേത്രത്തിൽ കടുംപായസവും ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല സമർപ്പണവും ചെയ്യുന്നതും ദേവി, മഹാവിഷ്ണു മുതലായവരുടെ സഹസ്രനാമങ്ങൾ ജപിക്കുന്നതും വളരെയധികം ദോഷപരിഹാരമാണ്. ദേശദേവതാ ക്ഷേത്രത്തിൽ നിത്യവും ദർശനം ചെയ്യുന്നതും അകത്തും പുറത്തും പ്രദക്ഷിണാദികൾ ചെയ്യുന്നതും ശിവങ്കൽ ഞായറാഴ്ച തോറും ദർശനം നടത്തി ശ്രീരുദ്രമന്ത്രത്താൽ അഭിഷേകം ചെയ്യുന്നതും കൂവളമാല, ധാര മുതലായവ നടത്തുന്നതും ശിവപഞ്ചാക്ഷരി ജപിക്കുന്നതും അത്യുത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.